അമ്പങ്കുന്ന് അൽ അമീൻ ബീരാൻ ഔലിയ ബാലിക യത്തീംഖാന അഗതി മന്ദിരത്തിൽ സമൂഹ വിവാഹവും പൊതുസമ്മേളനവും നടന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായി പ്രവർത്തിക്കുന്ന ബീരാൻ ഔലിയ ബാലിക യത്തീംഖാനയിൽ നിന്നും അറുപത്തിയൊൻപത് പെൺകുട്ടികളാണ് സനാഥരായ കുടുംബജീവിതം നയിക്കുന്നത്. ശനിയാഴ്ച യത്തീംഖാനയിൽ നടന്ന സമൂഹ വിവാഹത്തിൽ ആറ് പെൺകുട്ടികൾ കൂടി സനാഥകളായതോടെ എഴുപത്തിയഞ്ച് കുട്ടികളാണ് ഇതോടെ സ്ഥാപനത്തിൽ നിന്നും വിവാഹം ചെയ്തു അയച്ചത്. പാണക്കാട് സയ്യിദ് വാഹിദ് ശിഹാബ് തങ്ങൾ യത്തീംഖാനയിൽ നടന്ന നിക്കാഹ് കാർമ്മികത്വത്തിന് നേതൃത്വം നൽകി. മർക്കസ് നോളജ് സിറ്റി സിഇഒ അബ്ദുറഹ്മാൻ ഹാജി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പരിസരത്തുള്ളവരുടെയും പ്ര- പ്രയാസങ്ങളിലേക്ക് അഡ്രസ് ചെയ്യുമ്പോഴേക്ക് തളർന്നു പോകുന്നവരാണ് നാം. നമ്മുടെ പോക്കറ്റുകൾക്ക് അത്ര വലിയ കനമില്ല. എന്നിട്ടും എന്നിട്ടും ചില ശുഷ്കാന്തിയോടുകൂടെ ചില മനുഷ്യർ കാതു കൂർപ്പിച്ചുകൊണ്ട് സമൂഹത്തെ കേൾക്കാൻ നിരന്തരമായ ജാഗ്രതയിൽ ഏർപ്പെടുന്നവരുണ്ട്. അങ്ങനത്തെ ഒരാളാണ് പി കെ അബ്ദുൽ ലത്തീഫ് സാഹിബ്. അദ്ദേഹത്തിന്
അൽ അമീൻ പ്രസിഡന്റ് പി എം പൂക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി കെ അബ്ദുൽ ലത്തീഫ് ഹാജി, ഹംസ മുസ്ലിയാർ, അൽ അമീൻ ട്രഷറർ, കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രദീപ് മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാജൻ P, Shah Jahan, Ravi Adiyath, C P M Kanjirappuzha area committee അംഗം ലിലീപ് മാസ്റ്റർ, അരുൺ ഓലിക്കത്ത്, ഡോക്ടർ മുജീബ് റഹ്മാൻ, ഡോക്ടർ ആഷിഖ് ബക്കർ, ഉസ്മാൻ സൈനി, കരീം അമ്പങ്കുന്ന് എന്നിവരും പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.